മന്ത്രി ശ്രീ രാജീവ്, അതുപോലെ തന്നെ ശ്രീ കെ രാജൻ എന്നിവരാണ് നമ്മൾക്കൊപ്പം രാവിലെ തന്നെ എത്തുന്നത്. ഇന്നിപ്പോൾ ഏതായാലും രാവിലെ പ്രഭാതയോഗം അല്പം ദൂരെയാണ്, ഇവിടേക്ക് പോകുന്ന തിരക്കിനിടയിലാണ്. Good morning, good morning, good morning. കൈരളിയുടെ good morning കേരളത്തിലേക്ക് സ്വാഗതം. അപ്പോൾ തിരുവനന്തപുരത്ത് നിയമസഭാ മന്ദിരത്തിലൊരു വലിയ യാത്ര വന്നെത്തി നിൽക്കുന്ന ഒരു അനുഭവമാണ്. ഈ യാത്രക്കിടയിൽ നിങ്ങൾ രണ്ടുപേരും കൂടി ഈ യാത്രയുടെ അനുഭവങ്ങൾ ഇന്ന് പങ്കുവച്ചത് എന്താണ്? നിങ്ങൾ തമ്മിൽ പങ്കുവച്ചത് എന്താണ്?
അല്ല, ഇത് ഞങ്ങളുടെ സ്ഥിരം നടപ്പ് കേന്ദ്ര. ഈ നിയമസഭയുടെ ചുറ്റുമപ്പുറത്താണ് ഞങ്ങൾ എല്ലാ ദിവസവും നടക്കാറുള്ളത്. അപ്പോൾ ഞങ്ങൾ ഓരോ ദിവസവും നടക്കുമ്പോൾ ഓരോരോ കാര്യങ്ങൾ ചർച്ച ചെയ്യും. പൊളിറ്റിക്സ് ഉണ്ടാകും, ചില ഭരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ടാകാം, അല്ലാത്ത പ്രശ്നങ്ങളുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ ഓരോ ഇഷ്യൂസാണ് ഞങ്ങൾ ചർച്ച ചെയ്യുക. ഇന്നിപ്പോൾ ചർച്ച ചെയ്തത് ഈ ഭൂമി തരംമാറ്റം എങ്ങനെ വേഗത്തിലാക്കിയെടുക്കാം. അപ്പോൾ ഞങ്ങൾ തമ്മിൽ അദ്ദേഹത്തിൻ്റെ വകുപ്പാണെങ്കിലും ഇപ്പം എൻ്റെ വകുപ്പാണെങ്കിലും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആശയങ്ങളൊക്കെ പങ്കുവയ്ക്കുമല്ലോ ഓരോന്നും. അപ്പോൾ അതെങ്ങനെ വേഗത്തിലാക്കാമെന്നാണ് ഇന്ന് അദ്ദേഹത്തിൻ്റെ ഒരു ആശങ്ക. അപ്പോൾ 25 സെൻറ്റ് വരെ ഉള്ളവർക്ക് പെട്ടെന്നാക്കാനുള്ള ചില പദ്ധതികളാണ്. അപ്പോൾ അത് കേട്ടുകൊണ്ടാണ് ഇന്നത്തെ നടപ്പ് എന്നുള്ളത്.
ഓക്കെ, അപ്പം നമ്മൾ വളരെ വേഗത്തിൽ തീർക്കാം, കാരണം നിങ്ങൾക്ക് പോകേണ്ട കാട്ടാക്കടയ്ക്ക് പോകേണ്ടതാണല്ലേ. അപ്പം ഈ നിങ്ങൾ നവകേരള സദസ്സ് നടത്തുന്നു, പ്രതിപക്ഷം കുറ്റവിചാരണ സദസ്സ് നടത്തുന്നു. അപ്പോൾ പ്രതിപക്ഷ നേതാവിനോട് എന്താണ് ചോദിക്കുന്നത്? ഇതിലേക്ക് വരുന്ന ജനങ്ങളെ യഥാർത്ഥത്തിൽ അത് CPM-ൻ്റെ ഇടതുപക്ഷത്തിൻ്റെ സംഘടനാശേഷി കൊണ്ട് വരുന്നതാണ്, അല്ലെങ്കിൽ ജില്ലാ കളക്ടർമാരും അല്ലെങ്കിൽ തൊഴിൽ കൊടുക്കാമെന്നതിൻ്റെ പേരിൽ വരുന്നതാണ് എന്ന നിലയിലാണ് ഇവിടെ വരുന്ന ആളുകളെ അതിൻ്റെ ഒരു ഗൗരവത്തെ കുറയ്ക്കാൻ പ്രതിപക്ഷ നേതാവ് പറയുന്നത്. കുറ്റവിചാരണ സദസ്സും പ്രതിപക്ഷ നീക്കവും കൂടി ബന്ധപ്പെടുത്തി രണ്ട് മന്ത്രിമാരും പ്രതിപക്ഷ നേതാവിനോട് എന്താണ് ചോദിക്കാനുള്ളത്, പറയാനുള്ളത്?
കുറ്റവിചാരണ സദസ്സ് ഇപ്പോൾ നടക്കുന്നുണ്ടോ? ഒന്നും
ഞാൻ
പേരിലുണ്ട്,
കാണുന്നില്ലല്ലോ.
ആ സംശയമാണ്, ഞാനെവിടെയും കാണുന്നില്ല. കുറ്റവിചാരണ സദസ്സ് നടക്കുന്നുണ്ട്. ഇപ്പൊ നിർത്തി ഷൂസറിലും കരിങ്കൊടിയിലും കേന്ദ്രീകരിച്ചില്ലേ?
പക്ഷെ അങ്ങനൊരു പ്രഖ്യാപനമുണ്ട്, എനിക്കും അത്രേ അതേക്കുറിച്ച് അറിയൂ.
അല്ല, അന്ന് അവിടെ പറഞ്ഞത് ആകെ ആളുകളെ സംഘടിപ്പിക്കും, ഇതിലേക്ക് വലിയ പരിപാടിയായിരിക്കും. പക്ഷെ അത്
അതേ കേന്ദ്രങ്ങളിൽ തന്നെ നടക്കും. അങ്ങനെ ഉണ്ടായിരുന്നു ഒരു.
അതേ കേന്ദ്രങ്ങളിൽ.
സ്വാഭാവിക മരണത്തിലേക്ക് പോയി, അതിനാളുണ്ടായില്ല. യഥാർത്ഥത്തിൽ ഈ നവകേരള സദസ്സ് ഒരു പ്രതിപക്ഷത്തെ തുറന്നു കാണിക്കാൻ, തുറന്ന് മനസ്സിലാക്കാൻ ജനങ്ങൾക്ക് സന്ദർഭമായി. ഒരു തരത്തിലുള്ള പക്വതയുമില്ലാതെ, നാടിനെക്കുറിച്ച് ഉത്കണ്ഠകളില്ലാതെ, തങ്ങളെക്കുറിച്ച് മാത്രമുള്ള ചിന്തയുള്ള ഒരു ചുരുക്ക നേതൃത്വം അവരെടുക്കുന്ന തീരുമാനം എങ്ങനെ തങ്ങൾക്ക് തന്നെ വിനയായി തീരും, അതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ തന്നെ പ്രതിപക്ഷ നേതാവ് അവസാനം ഇപ്പോൾ തിരുവനന്തപുരത്ത് എത്തുമ്പോൾ നേരിട്ട് വന്നിട്ടാണ് കലാപം ആസൂത്രണം ചെയ്യുന്ന മട്ടിലേക്ക് എത്തിയത്. അപ്പോൾ യഥാർത്ഥത്തിൽ നവകേരള സദസ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഒരു മണ്ഡലത്തിൽ ഒരു കാലത്തും ഒരു പരിപാടിക്കും ഇത്രയും ജനങ്ങൾ വന്നിട്ടില്ല. അപ്പോൾ ആ പരിപാടിയുടെ വിജയം ഇവരുടെ നിലതെറ്റിച്ചിരിക്കുന്നു. അതാണ് ഇപ്പോൾ 2 ദിവസമായിട്ട് കാണുന്നത്. നവകേരളം ഞങ്ങളെ സംബന്ധിച്ചാണെങ്കിൽ വലിയൊരു പഠന പ്രക്രിയയായിരുന്നു. ഞങ്ങളുടെ കാര്യങ്ങൾ ജനങ്ങളുടെ മുൻപാകെ വയ്ക്കാൻ കഴിഞ്ഞു. കേരളം നേടിയിട്ടുള്ള നേട്ടങ്ങൾക്കൊപ്പം നമ്മൾക്ക് ഉള്ള ബുദ്ധിമുട്ട്, കേന്ദ്രം സൃഷ്ടിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഉൾപ്പെടെ പൊതുസമൂഹത്തിൽ നന്നായി അവതരിപ്പിക്കാൻ കഴിഞ്ഞു. ഒരു ചരിത്ര വിജയമായി തന്നെ നവകേരള സദസ്സ് മാറി. അതാണ് ഇവരെ വല്ലാതെ അലോസരപ്പെടുത്തുന്നത്.